നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ടീം ലോകത്തെ മികച്ച ടീമുകളിലൊന്നാണ്. ഇപ്പം ടോപ് ഫൈവ് ലീഗുകളായിട്ട് എണ്ണുന്ന ലീഗുകളിലെ അവിടെ ഞങ്ങളെ കളിപ്പിച്ച് നോക്കൂ, അവിടെയും ഞങ്ങൾ നല്ല രൂപത്തിൽ കോമ്പീറ്റ് ചെയ്യും. പറയുന്നത് അൽ ഹിലാലിന്റെ കോച്ച് ഹോർഗെ ഹീസസ് ആണ്. ഇന്നലെ സൗദി അറേബ്യൻ പ്രോ ലീഗിൽ അൽ റെയ്ദിനെതിരെ മൂന്നേ ഒന്നിന്റെ തകർപ്പൻ ജയം സ്വന്തമാക്കിയതിന് ശേഷമാണ് അദ്ദേഹം പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ, പ്രസ് കോൺഫറൻസിൽ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. തുടർച്ചയായി ഇരുപത്തിരണ്ട് കളികൾ വിജയിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ Al-Hilal. അതെല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ടാണ്. സൗദി പ്രോ ലീഗിൽ അവർ ഒന്നാം സ്ഥാനത്താണ്. ഇരുപത് കളികളിൽ പതിനെട്ട് വിജയവും രണ്ട് സമനിലകളും, ഒറ്റ കളിയും അവിടെ തോറ്റിട്ടില്ല. ഇരുപത് റൗണ്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു കളിയും തോൽക്കാതെ Al-Hilal നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അവരുടെ കോച്ച് ജോർഗെ ഹീസസ് ആ കാര്യത്തിൽ അവിടെ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് സ്വാഭാവികമായിട്ടും അൽ ഹിലാലിന്റെ പെർഫോമൻസിനെ കുറിച്ച് ചോദ്യം വരുമ്പോൾ ഹോർഗെ ഹീസസ് ഇത്ര വലിയൊരു ക്ലെയിം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഈ ഒരു ടീം ഈ ഒരു ടീം മികച്ചതാണ്. ഏത് മേജർ ലീഗുകളിലും ടോപ് ഫൈവ് ലീഗുകളിലും ഞങ്ങൾക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് തോന്നുന്ന ലീഗിൽ ഞങ്ങളുടെ ടീമിനെ കൊണ്ടുപോയിടൂ, ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നു, അവിടെ മികച്ച രൂപത്തിൽ ഞങ്ങൾ കോമ്പീറ്റ് ചെയ്യും. അതാണ് ഹോർഗെ ഹീസസിന്റെ ഒരു കോൺഫിഡൻസ്. തീർച്ചയായിട്ടും അവരുടെ ടീം വളരെ മികച്ചതാണ്, സംശയമില്ല. യാസിൻ ബോനോ ഗോൾ കീപ്പറായിട്ട്, ഡിഫൻസിൽ കാലിദു കൂലിബലിയും മധ്യനിരയിൽ റൂബൻ നെവസും മിലങ്കോവിച്ച് സേവിച്ചും അതുപോലെ മുന്നേറ്റങ്ങൾ നയിക്കാൻ വേണ്ടി Mitrovic ഉം മാൽക്കമും മൈക്കൽ ഡെൽഗാഡോയും, ഇപ്പൊ Neymar പരിക്കാണ്, അദ്ദേഹം തിരികെ വന്ന അദ്ദേഹവും ഒക്കെ ചേരുമ്പോൾ കരുത്തുറ്റ ഒരു ടീം തീർച്ചയായിട്ടും അൽ ഹിലാലിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ആത്മവിശ്വാസത്തിൽ ഹോർഗെ ഹീസസ് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.